Hi hello dear friends, current affairs ആണ്. ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. വരും പരീക്ഷകളിലെല്ലാം ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജേതാക്കളാരെന്ന് ചോദിച്ചാൽ ചൈനയാണ് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജേതാക്കൾ. ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. കർണാടക സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരത്തിന് അർഹനായത് രാമചന്ദ്ര ഗുഹയാണ്. കർണാടക സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരത്തിന് അർഹനായത് രാമചന്ദ്ര ഗുഹ. ഏതു സംഘടനയുടെ ശതാബ്ദി വർഷത്തിലാണ് ഭാരതാംബ ചിത്രം ആലേഖനം ചെയ്ത നൂറ് രൂപ നാണയം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, ആർ എസ് എസിൻ്റെതാണ്. എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂറാണ്. ഇന്ത്യയുടെ റാങ്ക് നൂറ്റി ഇരുപത്തി എട്ടാണ്. അപ്പോൾ എക്കണോമിക്സ് ഫ്രീഡം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചാൽ എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് എൻ എസ് മാധവൻ. ഓർത്തിരിക്കുക, N S Madhavan. Super league Kerala football രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേര് സഹോ എന്നാണ്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേര് സഹോ എന്നാണ്. S L K super league Kerala S L K ഔദ്യോഗിക പന്ത് സഹോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച പത്മവിഭൂഷൺ ജേതാവായ പ്രശസ്ത ഹിന്ദുസ്ഥാനി സതി സംഗീതജ്ഞൻ ആരാന്ന് ചോദിച്ചാൽ പണ്ഡിറ്റ് ചന്നുലാൽ മിശ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച പത്മവിഭൂഷൺ ജേതാവായ പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് ചന്നുലാൽ മിശ്ര. ഏഷ്യയിലെ ഏറ്റവും വലിയ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഓഖ്ലയിലാണ്. ഓഖ്ല ഡൽഹിയിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നിലവിൽ വന്നത്, ഓഖ്ല ഡൽഹി. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴിയായി പ്രഖ്യാപിച്ചത് മാനവീയം വീഥിയാണ്. മാനവീയം വീഥി തിരുവനന്തപുരത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴിയായി പ്രഖ്യാപിച്ചത് മാനവീയം വീഥി. മാനവീയം വീഥി എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ് മാനവീയം വീഥി. അഞ്ഞൂറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ആദ്യത്തെ വ്യക്തി എന്ന നേട്ടം കരിച്ചത് കൈവരിച്ചത് ഇലോൺ മസ്കാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കണം. വരും പരീക്ഷകളിലെല്ലാം പത്ത് മുതൽ ഇരുപത് മാർക്ക് വരെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.